നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹെൽത്ത് മാഗസിൻ എന്ന ആരോഗ്യ പരിപാടിയിലേക്ക് സ്വാഗതം. ഭാരതത്തിൻ്റെ തനത് ചികിത്സാ രീതിയാണ് ആയുർവേദം. ആയുർവേദത്തിൽ അസുഖം ബാധിച്ച ശരീരഭാഗത്തെ മാത്രമല്ല, രോഗിയെ സമഗ്രമായി ചികിത്സിച്ച് സുഖപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇന്ന് ആയുർവേദത്തോടൊപ്പം ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നതാണ് YOGA. ആയുർവേദത്തിൻ്റെയും യോഗയുടെയും ആധികാരികത കണക്കിലെടുത്ത് ഇന്ന് SAMKRAMIKAROGANGAL വരെ ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കും. SAMKRAMIKAROGANGALക്ക് ഒരു പരിധിവരെ നമ്മൾ തന്നെയാണ് കാരണക്കാർ. നമ്മുടെ അറിവില്ലായ്മയും അശ്രദ്ധയുമാണ് സാധാരണക്കാരിൽ പോലും SAMKRAMIKAROGANGAL ഉണ്ടാക്കുന്നത്. എന്നാൽ ചിട്ടയായ AYURVEDA ചര്യയിലൂടെയും യോഗാസനങ്ങളിലൂടെയും SAMKRAMIKAROGANGAL പൂർണ്ണമായും പരിഹരിക്കാൻ സാധിക്കും. ഇന്ന് നമ്മളോടൊപ്പം പാലോട് ഗവൺമെൻറ് AYURVEDA ഹോസ്പിറ്റലിലെ ചീഫ് മെഡിക്കൽ ഓഫീസറും ആയുർവേദയും യോഗയും സമന്വയിപ്പിച്ചുള്ള ചികിത്സാ രീതിയുടെ ഗവേഷകനുമായ ഡോക്ടർ എ ബുഹാരി.
നമ്മുടെ ഏറ്റവും വലിയ ധനം എന്ന് പറയുന്നത് നമ്മുടെ ആരോഗ്യമാണ്. ഇന്നത്തെ ഒരു സാമൂഹ്യ ആരോഗ്യ പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ സങ്കീർണമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ നടന്നു നീങ്ങുന്നത്. ആരോഗ്യ പ്രശ്നം എന്ന് പറയുന്നത് സാംക്രമിക രോഗങ്ങളും അതുപോലെ ലൈഫ് സ്റ്റൈൽ ഡിസീസും എന്ന് പറയുന്ന ഒരു രണ്ട് വിഷയങ്ങളിലേക്കാണ് നമ്മളെ ചോദ്യചിഹ്നമായി നിൽക്കുന്നത്. അവികസിത രാജ്യങ്ങളിൽ, അതായത് ആഫ്രിക്ക പോലെ നൈജീരിയ പോലെ ഉണ്ടായിരിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന മെഡിക്കൽ വിദ്യാർത്ഥികളുടെ പുസ്തകങ്ങളിൽ ഒന്നോ രണ്ടോ വരിയിൽ ഒതുക്കിയിരിക്കുന്ന ഡെങ്കു, ചിക്കൻ ഗുനിയ ഫീവർ പോലുള്ള സാംക്രമിക രോഗം വളരെ വെല്ലുവിളിയായിരിക്കുന്നു. അതുപോലെ എലിപ്പനി, അതുപോലെ ഉണ്ടായിരിക്കുന്ന ബാക്ടീരിയൽ ഡിസീസുകൾ പോലും നമ്മളെ കാറു തിന്നുന്നു. ഓരോ വർഷവും ഓരോ കുടുംബത്തെയും നോവിക്കുന്ന രീതിയിൽ പല സാംക്രമിക രോഗങ്ങളും നമുക്ക് വെല്ലുവിളിയായി നമ്മുടെ മുമ്പിൽ വന്നിരിക്കുന്നു. അതായത് കണക്കുകൾ എടുക്കുകയാണെങ്കിൽ, മോർട്ടാലിറ്റിയുടെ റേറ്റ് എടുക്കുകയാണെങ്കിൽ, അതായത് മരണനിരക്ക് എടുക്കുകയായിരുന്നു എങ്കിൽ 2000-ലൊക്കെ മരണനിരക്കുകൾ വളരെ കൂടുതലായിരുന്നു. പക്ഷേ 2012, 13, 14 പിന്നെ വർഷങ്ങളിൽ മോർട്ടാലിറ്റി, അതായത് മരണനിരക്ക് കുറഞ്ഞു. ഇവിടെ വന്നിരിക്കുന്ന സാംക്രമിക രോഗങ്ങളുടെ പ്രധാന എന്ന് പറയുന്നത് വൈറൽ ഡിസീസാണ്. പിന്നെ ഒന്നൊഴിച്ച്, അതായത് എലിപ്പനി ഒഴിച്ച് ബാക്കി പറയാവുന്ന ഡിസീസുകളെല്ലാം തന്നെ വൈറൽ ഡിസീസുകളാണ്. ഈ വൈറൽ ഡിസീസിന് പിന്നെ പ്രതിരോധ കുത്തിവയ്പ്പ് പലപ്പോഴും അസംഭവ്യമാണ്. പക്ഷേ ചിക്കൻ ഗുനിയ ഫീവറിനും ഡെങ്കു ഫീവറിനും എന്തുകൊണ്ട് പിന്നെ നമുക്ക് ഒരു പ്രതിരോധ കുത്തിവയ്പ്പ് ചെയ്യാൻ കഴിയുന്നില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതിൻ്റെ ആ വൈറസിൻ്റെ ഇത് പരത്തുന്ന അല്ലെങ്കിൽ ഇതിൻ്റെ വാഹകരായി നിൽക്കുന്ന കൊതുക് മൂലമാണല്ലോ ഈ വൈറസ് കടന്ന് നമ്മുടെ ശരീരത്തിൽ കയറുന്നത്. ഈ വൈറസിന് അനുനിമിഷം വരുന്ന, ആ ഘടനയിൽ വരുന്ന അനുനിമിഷം വരുന്ന മാറ്റങ്ങളാണ് പ്രശ്നം. ഇത് SAMKRAMIKAROGANGAL എന്ന് പറയുന്ന ഒരു പുതിയ വൈറസിനെ ഉൽപ്പാദിപ്പിക്കുന്നതിന് അല്ലെങ്കിൽ പുതിയ മ്യൂട്ടേഷൻ സംഭവിച്ച പുതിയ ഘടനാപരമായൊരു വൈറസുകളെ ഉൽപ്പാദിപ്പിക്കുന്നതിന് കാരണക്കാർ മനുഷ്യൻ തന്നെയാണ്. മനുഷ്യൻ പ്രകൃതിയെ ചൂഷണം ചെയ്തതിൻ്റെ ഭാഗമായി നമുക്ക് വന്നു ഭവിച്ചിട്ടുള്ള വൈറസിൻ്റെ ഒരു മൈന്യൂട്ട് സാധനമാണ്. ആയുർവേദം പറയുന്നത് പിന്നെ വൈറസാണ് രോഗകാരണമെന്ന് പറയുന്നില്ല. പക്ഷേ വൈറസ് ആക്രമിക്കാൻ വേണ്ടി ശരീരത്തിൽ വരാവുന്ന ചില മാറ്റങ്ങൾക്ക് നമ്മൾ പാത്രീഭവിക്കാൻ വേണ്ടി ചെയ്യുന്നു എന്നുള്ളതാണ് ഈ ആയുർവേദത്തിൻ്റെ കൺസെപ്റ്റ്. അതായത് ഈ വൈറസുകൾ ഈ ബാക്ടീരിയകളും എല്ലാം കാലങ്ങൾക്ക് മുമ്പേ തന്നെ ഈ ഭൂമുഖത്തുണ്ട്. നമുക്ക് ചിട്ടയായ ഒരു ദിനചര്യ ഉണ്ടായിരുന്നു, ചിട്ടയായ ഒരു ഹൃദയര്യ ഉണ്ടായിരുന്നു, ചിട്ടയായ ഒരു ലൈഫ് ഉണ്ടായിരുന്നു. ഇത് തന്നെയായിരുന്നു നമ്മുടെ പിന്നെ മുൻകാല നമ്മുടെ ചരിത്രം. ഇന്നത്തെ ജീവിതചര്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യൻ പഠനാഭ്യാസ അല്ലെ കുട്ടികൾക്ക് നമ്മുടെ മാതാപിതാക്കൾക്ക് അല്ലെങ്കിൽ പിന്നെ രക്ഷിതാക്കൾക്ക് സംഭവിക്കാത്ത അല്ലെങ്കിൽ ആഗ്രഹിച്ചിരുന്ന മോഹങ്ങളും മോഹഭംഗങ്ങളും ഈ കുട്ടികളിലേക്ക് അടിച്ചേൽപ്പിക്കുകയും അവർക്ക് പഠനാഭ്യാസത്തിന് വേണ്ടി ഈ ദിനചര്യയോ ഋതുചര്യയോ അല്ലെങ്കിൽ പറയുന്ന ഈ രോഗത്തിനെ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി ഈ നമ്മൾ പറയുന്ന രോഗത്തെ ഉൽപ്പാദിപ്പിക്കുന്ന ആയുർവേദത്തിൽ പറയുന്ന വേഗ ഇന്നധാരയിൽ വേഗങ്ങളെ, അതായത് അർജസിനെ, അതല്ലെങ്കിൽ നമ്മൾ പറയുന്ന പ്രേരകങ്ങളെ നമുക്ക് മൂത്രം ഒഴിക്കണം, അല്ലെങ്കിൽ മലം കളയണം, അല്ലെങ്കിൽ നമ്മളീ പറയുന്ന ഛർദ്ദിക്കുമ്പോൾ കളയണം, കരയാൻ തോന്നുമ്പോൾ കരയണം എന്ന് പറയുന്ന ഇതൊക്കെയാണ് വേഗങ്ങൾ എന്ന് പറയുന്നത്. ഈ സാധനത്തിനെ അടക്കി പിടിക്കാൻ നമ്മളെ ബോധപൂർവമായി നമ്മളെ മാതാപിതാക്കൾ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നു. 5 സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് തന്നെ പിന്നെ ചരകാചാര്യൻ പറഞ്ഞ ജനപദോധ്വംസനീയം എന്ന് പറയുന്ന ഒരു ചാപ്റ്ററിൽ പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാകുന്ന SAMKRAMIKAROGANGALുടെ കാരണം? മനുഷ്യൻ്റെ മണ്ണ്, മനസ്സ്, മണ്ണ്, പിന്നെ വായു, ജലം ഇത് മലിനീകരിക്കുന്നതിനുള്ള കാരണം അവരുടെ സ്വാർത്ഥമോഹങ്ങളും പിന്നെ കൃത്യമായിട്ടുള്ള നഗരവൽക്കരണത്തിൻ്റെ അഭാവവുമാണെന്ന് വളരെ വ്യക്തമായും ഈ ആത്രേയ മഹർഷി ചരകാചാര്യനോട് സംസാരിക്കുന്നതിനിടയിൽ കുറ്റപ്പെടുത്തുന്നുണ്ട്. 5 സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പുണ്ടായിട്ടുള്ള ഒരു പിന്നെ കുറ്റപ്പെടുത്തലുകളും കാഴ്ചപ്പാടുകളും നമ്മൾ വീണ്ടെടുത്താൽ മാത്രം മതി നമ്മുടെ ഈ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം. ഈ പറയുന്ന ഇന്നത്തെ ആഗോളവൽക്കരണവും ഇത് ഈ പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നതിനും എതിരെ നമുക്ക് കിടപിടിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ നമുക്ക് പിന്നെ ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം ഈ ആത്രേയ മഹർഷി പറഞ്ഞ അല്ലെങ്കിൽ ജനപദോസിൻ്റെ പറഞ്ഞ നമ്മളെ വമനവിരേചനാദി ഈ രോഗം വരുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ട പിന്നെ പ്രതിരോധ ശക്തി, പ്രതിരോധ പ്രവർത്തനങ്ങൾ തന്നെയാണ് അതിനകത്തുള്ള അനിവാര്യത എന്നുള്ളതാണ് എൻ്റെ പ്രധാനം. SAMKRAMIKAROGANGALെ പ്രതിരോധിക്കുന്നതിന് അതൊരു പിന്നെ നമ്മൾ പലപ്പോഴും അപ്രാപ്യമായ പ്രതിരോധ ചികിത്സയില്ലാത്ത ഒരു ചികിത്സയെ നമ്മൾ ചികിത്സിക്കുമ്പോൾ ഒരു ഒരാഴ്ചയോ അല്ലെങ്കിൽ ഒരു 5 ദിവസമോ നമ്മളൊരു ശ്രമകരമായി ചെയ്യേണ്ട അല്ലെങ്കിൽ ഒന്ന് ചര്യയോട് നിഷ്ഠയോടുകൂടി ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളേ അതിനകത്തുള്ളൂ. വമന ചികിത്സ എന്ന് പറയുന്നത് ഛർദ്ദിപ്പിക്കുക, നമ്മുടെ മുകൾ ഭാഗത്തുണ്ടാകുന്ന നമ്മുടെ ഈ പറയുന്ന ആമാശയത്തിന് സഞ്ചിതമായി കിടക്കുന്ന ദുഷ്ടുകളെ കളയാൻ വേണ്ടി നമ്മൾ കുറച്ച് ഔഷധങ്ങൾ ഉപയോഗിച്ച് ഛർദ്ദിപ്പിച്ച് കളയുക. ഇതാണ് അതിനകത്ത് ഉദ്ദേശിക്കുന്നത്. ചില മൂക്കിലൊഴിച്ചിട്ടുള്ള അല്ലെങ്കിൽ തലയുമായിട്ടുള്ള സാധനങ്ങളെ പുറത്ത് കളയുക. വിരേചനം ചെയ്യുക എന്ന് പറയുന്ന ഒരു മരുന്ന് കഴിക്കുക, ആയുർവേദി പോലുള്ള ഏതെങ്കിലും സിമ്പിൾ ഡ്രഗ് ഉപയോഗിച്ച് വിരേചനം ചെയ്യുക, ഒരു ദിവസത്തെ കാര്യം. ഇത് കഴിഞ്ഞതിന് ശേഷം ഇമ്മ്യൂണിറ്റിയെ ഡെവലപ്പ് ചെയ്യുന്ന ബോൺമാരോ അതുപോലെ പ്ലേറ്റ്ലെറ്റ്സ്, ലിവറിലെ ചില സെൽസുകൾ, ഇതിനെ ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ചില ടെക്നിക്സ് ആയുർവേദത്തിനകത്ത് പറയുന്നുണ്ട്. രസായന ചികിത്സ എന്നാണ് അതിന് പറയുന്നത്. രസായന ചികിത്സ എന്ന് പറയുന്ന ആ രസായന ചികിത്സ ചെയ്യുന്നത് തിപ്പലി പോലുള്ള ഔഷധങ്ങൾ, അമൃത് ഉപയോഗിക്കുന്ന ചില ചികിത്സകൾ, ഇതൊക്കെ കൊണ്ട് ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കും. അപ്പോൾ ചരകാചാര്യൻ അന്നേ 5 സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പേ വളരെ വ്യക്തമായും പറയുന്നുണ്ട്, ഈ രസായന ചികിത്സ ചെയ്ത് പരിസരം ശുദ്ധീകരിക്കുന്നതിന് ഉപരിയായി വമനവിരേചനങ്ങൾ ചെയ്ത് രസായന ചികിത്സകൾ ചെയ്താൽ ഇത്തരം SAMKRAMIKAROGANGALക്ക് പരിഹാരമുണ്ടാകും. ആയുർവേദവും യോഗയും തമ്മിൽ അഭേദ്യമായി ബന്ധമുള്ളതാണ്. ഭാരതീയ ശാസ്ത്രങ്ങൾ എല്ലാം തന്നെ, അതായത് മീമാംസകൾ തന്നെ, ഷഡ്ദർശനങ്ങൾ തന്നെ എല്ലാം പരസ്പര ബന്ധപൂരിതമാണ്. അന്ന് ശാസ്ത്രങ്ങൾ പഠിക്കുന്നതിന് മുമ്പ് ഈ പറയുന്ന ഷഡ്ദർശനങ്ങളും മീമാംസകളും എല്ലാം നമ്മൾ പഠിക്കേണ്ട ഒരു ആവശ്യകത നമുക്കുണ്ടായിരുന്നു. അതിൻ്റെ വെളിച്ചത്തിൽ ഏത് ബ്രാഞ്ച് നമ്മൾ തിരഞ്ഞെടുക്കണം എന്നുള്ളതായിരുന്നു അന്നത്തെ പ്രസക്തത. യോഗയാണോ, ആയുർവേദമാണോ, ജ്യോതിഷമാണോ, അല്ലെങ്കിൽ മറ്റ് സബ്ജക്റ്റുകളാണോ വേണ്ടത് എന്നുള്ളത് അന്നും ബ്രാഞ്ചസുകളുണ്ടായിരുന്നു. അതുപോലെ ഒരു പൂർണ്ണ ശാസ്ത്രമായിരുന്നു ഭാരതീയ ശാസ്ത്രങ്ങളുടെ പല വിഭാഗങ്ങളും എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ആയുർവേദവും യോഗയും തമ്മിൽ സൈദ്ധാന്തികമായി ബന്ധമുണ്ട്. ആ സൈദ്ധാന്തികമായ ബന്ധമുള്ളതുകൊണ്ട് നമുക്ക് അതിനെ അനുചിതമായി അല്ലെങ്കിൽ യുക്തിസഹമായി അതിനെ നമുക്ക് യോജിപ്പിക്കാൻ പറ്റും. ഈ ആയുർവേദം എന്ന് പറയുന്നത് തികച്ചും ഒരു ഭൗതിക ശാസ്ത്രമാണ്. എന്നാൽ YOGA എന്ന് പറയുന്നത് തികച്ചും ഒരു ആത്മീയ ശാസ്ത്രവുമാണ്. പക്ഷേ ആത്മീയ ശാസ്ത്രത്തിൽ ഭൗതികതയും ആത്മീയതയും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ എന്നതുപോലെ നമുക്കത് പ്രയോജനപ്പെടുത്താവുന്ന, ആത്മീയതയിലും പ്രയോജനപ്പെടുത്താം YOGA, ഭൗതികതയിലും പ്രയോജനപ്പെടുത്താം എന്നുള്ള ഇതാണ്. ആത്മീയത എന്ന് പറയുന്ന ഒരു യോഗശാസ്ത്രത്തിൽ അന്നമയ മനോമയ അന്നമയ പ്രാണമയ മനോമയ വിജ്ഞാനമയ ആനന്ദമയ കോശങ്ങളിലേക്ക് നമ്മൾ തൈത്തിരീയ ഉപനിഷത്തിൽ പറയുന്ന ആ ഘടകങ്ങളിലേക്ക് നമ്മൾ പോകുന്നതിന് മുമ്പ് ആയുർവേദത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് തികച്ചും ഭൗതികശാസ്ത്രം തന്നെയാണ്. ഭൗതികശാസ്ത്രത്തിനകത്ത് പറയുന്ന അന്നമയ പ്രാണമയ കോശത്തിൽ മാത്രമാണ് അത് നിലനിൽക്കുന്നത്. ശരിക്കും അതിനകത്ത് ആ പ്രാണമയ കോശത്തിൽ ഇന്ന് വരെ സംഭവിക്കാവുന്ന, ഇന്ന് വരെ അല്ലെങ്കിൽ ഇനിയും സംഭവിക്കാവുന്ന രീതിയിലുള്ള ശാസ്ത്ര പഠനങ്ങൾ അതിനകത്ത് സംഹിതാകാലത്തിൽ, അതായത് അഷ്ടാംഗഹൃദയത്തിൽ അല്ലെങ്കിൽ അഷ്ടാംഗസംഗ്രഹത്തിൽ അല്ലെങ്കിൽ സുശ്രുതത്തിൽ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ആ പഠനങ്ങൾ ഇന്ന് വരെ ഉണ്ടായിരിക്കുന്ന മൈക്രോ സ്റ്റഡി പോലുള്ള കെമിസ്ട്രി, ബയോ, പിന്നെ ഫിസിക്സിലുണ്ടായിരിക്കുന്ന മൈക്രോ സ്റ്റഡിയേക്കാൾ അപ്പുറം പിന്നെ നമ്മുടെ AYURVEDA ശാസ്ത്രങ്ങളിൽ സംഗ്രഹത്തിലും അഷ്ടാംഗ സംഗ്രഹത്തിലും അതുപോലെ സുശ്രുതയിലും അല്ലെങ്കിൽ സുശ്രുത സംഹിതയിലും അല്ലെങ്കിൽ അഷ്ടാംഗഹൃദയത്തിലും പോയിരിക്കുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ അതിനകത്ത് നമ്മൾ ഈ ചുരുക്കത്തിൽ ഈ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്ന യോഗശാസ്ത്രത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പലപ്പോഴും പിന്നെ മാത്തമാറ്റിക്സ് പോലെ അല്ലെങ്കിൽ രസതന്ത്രം പോലെ യോഗയെ നമ്മളൊരു ശാസ്ത്രമായി അംഗീകരിക്കേണ്ടി വന്നു പോകുന്ന ചില സന്ദർഭങ്ങൾ പാതഞ്ജല മഹർഷിയുടെ യോഗസൂത്രങ്ങൾ പഠിക്കുമ്പോഴാണ്. പാതഞ്ജല മഹർഷി പറയുന്നത് വളരെ ആക്യുറേറ്റായിട്ടായിരിക്കും. അതുകൊണ്ടാണ് ഇന്ന് വരെ സംഭവിച്ചിട്ടുള്ള ശാസ്ത്രങ്ങളിൽ നിന്ന് വിഭിന്നമായി പാതഞ്ജല മഹാസൂത്രം നിൽക്കുന്നതിൻ്റെ കാര്യം. കാരണം അതിനകത്ത് വലിയ പിന്നെ വ്യതിചലനങ്ങളൊന്നും വരാൻ സംഭവിച്ചിട്ടുമില്ല. ഇത് യോഗയെക്കുറിച്ചുള്ള കഥ. ആയുർവേദത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ തന്നെയും വളരെ പിന്നെ വ്യത്യസ്തമായ കാഴ്ചപ്പാടല്ല, യഥാർത്ഥ കാഴ്ചപ്പാടുകളുണ്ടായിട്ടുള്ള മനുഷ്യ ശരീരത്തെക്കുറിച്ച് യഥാർത്ഥ കാഴ്ചപ്പാടുണ്ടായിരിക്കുകയും പിന്നെ അതിൻ്റെ മൊത്തം മനുഷ്യൻ്റെ ധാർമ്മികത അല്ലെങ്കിൽ മനുഷ്യൻ എവിടെ എത്തണം, മനുഷ്യൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണ്, ഇതൊക്കെ കുറിച്ച് പഠിക്കുന്ന ഒരു ശാസ്ത്രം എന്നുള്ള രീതിയിൽ ആയുർവേദവും യോഗയും സൈദ്ധാന്തികമായി ഒരു ചരടിലെ രണ്ട് കണികകൾ തന്നെയാണ് എന്ന് പറയാൻ പറ്റും. അത് നമുക്ക് കോർത്തിണക്കി കൊണ്ടുപോവുകയാണ് എങ്കിൽ നമുക്ക് ചികിത്സയിൽ വളരെയധികം നേട്ടങ്ങളുണ്ടാവാൻ പറ്റും. എല്ലാ ചികിത്സയിലും, സാംക്രമിക രോഗത്തിലായാലും ശരി തന്നെ, അതുപോലെ തന്നെ പിന്നെ ലൈഫ് സ്റ്റൈൽ ഡിസീസിലായാൽ തന്നെയും അതുപോലുള്ള ഓരോ രോഗങ്ങൾക്കും ഇന്ന് നമ്മൾ വെല്ലുവിളിച്ച് നമ്മുടെ മുമ്പിൽ വെല്ലുവിളി ഉയർന്നിരിക്കുന്ന പല രോഗങ്ങൾക്കും നമുക്ക് പ്രതിവിധി കണ്ടെത്താൻ ആയുർവേദയും യോഗയും സമന്വയിക്കേണ്ടി ഇരിക്കുന്നു എന്നുള്ളത് സത്യമാണ്. എന്ത് പ്രകൃതിയിൽ ചേഞ്ച് ഉണ്ടായിക്കോട്ടെ, പക്ഷേ അതനുസരിച്ചിട്ട് നമുക്ക് യോഗയെ മാറ്റാൻ പറ്റും, അതുപോലെ ആയുർവേദത്തിൻ്റെ ചികിത്സയിൽ മാറ്റം വരുത്താൻ പറ്റും. നമ്മൾ രാവിലെ എഴുന്നേറ്റ് ചെയ്യുന്ന, ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് ചെയ്യുന്ന ദോഷ നയനവദനാദികളിൽ ഉണ്ടാകുന്ന ദോഷ ദുഷ്ടുകളെ കളയുന്നതിലുപരി ശോധനാദികൾ ചെയ്യുകയും കൂടാതെ ലഘു ആസനങ്ങൾ ചെയ്യാവുന്ന ഭുജംഗാസനവും അതുപോലെ മേരുദണ്ഡാസനവും അതുപോലെ സേതുബന്ധാസനവും പോലുള്ള ചില ആസനങ്ങൾ ചെയ്യുകയും ചെറിയ ചെറിയ അവരവരുടേതായ മതത്തിൻ്റെ അധിഷ്ഠാനത്തിൽ നിൽക്കുന്ന പൂജാമുറികളിലോ അല്ലെങ്കിൽ മറ്റുമൊക്കെ ഇരിക്കാവുന്ന ധ്യാനമുറകൾ ചെയ്യുകയൊക്കെ ചെയ്താൽ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം ഇതിനെല്ലാം വർദ്ധിപ്പിക്കുന്ന രീതിയിലുള്ള ചില ചര്യകൾ നമുക്ക് സ്വാംശീകരിച്ചാൽ ചിക്കൻ ഗുനിയ, ഡെങ്കു ഫീവർ അതുപോലുള്ള രോഗങ്ങളെ നമുക്ക് പ്രതിരോധിക്കാൻ പറ്റും. സാംക്രമിക രോഗങ്ങൾക്ക് ഇന്ന് നമ്മൾ 90കളിൽ നമ്മൾ തുടച്ചു നീക്കിയ സാംക്രമിക രോഗങ്ങളെ നമുക്ക് തുടച്ചു നീക്കാൻ കഴിയും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അത് നമ്മൾ യോഗയും ആയുർവേദവും കൃത്യമായി പിന്നെ കാലികമായി മാറ്റം വരുത്തി അത് പ്രയോജനപ്പെടുത്തണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.